ക്രിസ്തുവിൽ എല്ലാ സഹോദരി സഹോദരന്മാർക്കും പ്രഭാത വന്ദനം. മോർണിംഗ് നറിഷ്മെന്റ് എന്ന നമ്മുടെ ഈ പ്രഭാത ധ്യാനത്തിലേക്ക് ഏവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. വിശുദ്ധ തിരുവെഴുത്തിലെ ഒരു വാക്യം നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ധ്യാനത്തിനും ആത്മീയ വർധനയ്ക്കും കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ഉറപ്പിക്കാൻ ഹേതുവാകേണ്ടതിന് നമ്മൾ തിരുവെഴുത്തിലെ ഒരു വാക്യം ധ്യാനിക്കുകയാണ് ഈ പ്രഭാത സമയത്ത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നീ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും എന്നല്ല പറയുന്നത്. രഹസ്യത്തിൽ നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും എന്നാണ് പറയുന്നത്. സാധാരണ നമ്മളൊരു വിഷയവുമായി പ്രാർത്ഥിക്കുവാനായി ദൈവസന്നിധിയിൽ പോകുമ്പോൾ നമുക്ക് വേണ്ടത് പ്രാർത്ഥനയുടെ മറുപടിയാണ്. പക്ഷെ യേശുക്രിസ്തു വളരെ വ്യത്യസ്തമായ നിലയിലാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്തോ ഒരു പ്രതിഫലത്തെ കാട്ടുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഉത്തരം പ്രതിഫലമാണ്. അപ്പോൾ എന്തായിരിക്കും ആ പ്രാർത്ഥനയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പെശീത്ത ബൈബിളിൽ, പെശീത്ത എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിന്റെ സിറിയക് വേർഷൻ, അത് Aramaic version, sorry Aramaic version. അതിൽ ഈസ്റ്റേൺ അരാമായിക് വേർഷനിൽ പെശീത്തയിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തെ നമുക്കിങ്ങനെ വായിക്കാം. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ അകത്തെ മുറിയിൽ കടന്ന് വാതിലടച്ച് രഹസ്യമായി വസിക്കുന്ന നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പരസ്യമായി പ്രതിഫലം തരും. ഞാൻ ആ വാക്യത്തിന്റെ മലയാള തർജിമയാണ് വായിച്ചത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വാക്ക് നെഫ്രാക്ക് എന്ന വാക്കാണ്. NEPHRAAK, നെഫ്രാഅക്. ഈ നെഫ്രാക്ക് എന്ന പദം, അതിൻ്റെ മൂലപദം പ്ര എന്ന പദമാണ്. PRA എന്ന മൂലപദത്തിൽ നിന്നാണ് ഈ നെഫ്രാക്ക് എന്ന പദം വന്നത്. ഈ പദത്തിന്റെ ഇവിടെ ഈ വാക്യത്തിലെ അർത്ഥം പ്രതിഫലം എന്ന വാക്കാണ്. പ്രതിഫലം എന്നതിന് കൊടുത്തിരിക്കുന്ന അറാമായിക് വാക്കാണ് നെഫ്രാക്ക്. ഈ നെഫ്രാക്ക് വന്നത് പ്ര എന്ന് പറയുന്ന മൂലപദത്തിൽ നിന്ന്. പ്ര എന്ന പദത്തിന്റെ ഒറിജിനൽ അർത്ഥം മുളയ്ക്കുക, ഫലവത്താകുക, ജീവൻ പുറപ്പെടുവിക്കുക.
എന്നാണ്. അരാമായിക് എബ്രായ ഭാഷകളിൽ ഈ മൂലപദത്തിന്റെ ആശയം ഇതാണ്: ഫലം കായ്ക്കുക, പൂക്കുക, വന്ധ്യതയിൽ നിന്ന് ജീവൻ മുളപ്പിക്കുക, ബാരണ്ണസ്, ഡ്രൈനസ്. യഥാർത്ഥത്തിൽ മറഞ്ഞിരിക്കുന്നതിന്റെ ഫലം പ്രതിഫലം നൽകുക അല്ലെങ്കിൽ പ്രകടിപ്പിക്കുക എന്നാണ്. രഹസ്യമായി മുറിക്കകത്തേക്ക് പോയ ആള് പരസ്യമായി ആ രഹസ്യമായി പോയ കാര്യത്തിന്റെ ഫലം പരസ്യമായി പ്രകടിപ്പിക്കുക എന്നാണ്. യഥാർത്ഥത്തിൽ എബ്രായ ഭാഷയിൽ, സെമിറ്റിക് മത ഭാഷയിൽ നമുക്ക് ഈ ഫറ, ഈ പദം നമുക്ക് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യത്തിൽ ആദമിനോടും ഹവയോടും ദൈവം പറയുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ മനുഷ്യനോട് പറയുക, നിങ്ങൾ ഭൂമിയിൽ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുക. അപ്പൊ ഫലപുഷ്ടരാകുക, റിപ്ലനിഷ് ചെയ്യുക, നിങ്ങൾ വീണ്ടും പെരുകുക, ഫ്രൂട്ട്ഫുൾ ആകുക എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ പദം പാറ എന്ന വാക്ക്, പാറ. അതുകൊണ്ട് ഈ പെശീത്തയിൽ പിതാവായ ദൈവം പ്രതിഫലം നൽകുക അല്ലെങ്കിൽ നെഫ്രാക്ക് എന്നാൽ നിങ്ങൾക്ക് പ്രതിഫലം നൽകുക എന്നല്ല അർത്ഥമാക്കുന്നത്, എന്തോ ഒരു റിവാർഡ് തരിക എന്നല്ല അർത്ഥം. അതിനർത്ഥം നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ദൈവഭക്തിയും ഡിവോഷൻസ്, ധ്യാനവും ഉണങ്ങിയ ശാഖ ജീവൻ പ്രാപിക്കുന്നത് പോലെ ദൃശ്യമായ ഫലം കായ്ക്കാൻ ഇടയാക്കുക എന്ന്. അതായത് ഒരു ഉണങ്ങിയ കമ്പായി നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ഫലവുമില്ലാത്ത, ഒരു ജീവനുമില്ലാത്ത, ഒരിക്കൽ പോലും ഒരു മുള പൊട്ടും എന്ന് സാധ്യതയില്ലാത്ത നിങ്ങളുടെ ജീവിതം ദൈവത്തിന്റെ സാമീപ്യത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ ദൈവം അതിനെ എന്ത് ചെയ്യും? ഫലമുള്ളതാക്കി, ജീവനുള്ളതാക്കി മാറ്റും എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. പുരാതന പൗരസ്ത്യ ലോകത്ത് ഈ ഫലപ്രാപ്തി എന്നത് ദൈവിക അംഗീകാരത്തിൻ്റെയും ദൈവിക ഉടമ്പടിയുടെ അനുഗ്രഹത്തിൻ്റെയും ആത്യന്തികമായ പ്രതീകമായിരുന്നു. അതായത് പഴയ നിയമത്തിൽ ഒരാൾ സന്താനങ്ങൾ പെരുകുന്നതും സമ്പത്ത് വർദ്ധിക്കുന്നതും കൃഷിയിടങ്ങളിലും മൃഗസമ്പത്തിലും വലിയ വിശാലമായ വ്യാപ്തിയും ഫലവും ഉണ്ടാകുന്നത് ദൈവവും അവരും തമ്മിലുള്ള ഉടമ്പടിയുടെ നേർരേഖയായും, അല്ലെങ്കിൽ ദൈവവും അവരും തമ്മിൽ ക്രമത്തിലായിരുന്നു, കൂട്ടായ്മയിലായിരുന്നു എന്നതിൻ്റെ പ്രതീകമായി.
എന്നാൽ ഗ്രീക്ക് മാനസികാവസ്ഥയിൽ അങ്ങനെയല്ല. ഗ്രീക്ക് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്, പ്രതിഫലം എന്ന് പറയുന്നത് നഷ്ടപരിഹാരമായി കാണുന്ന ഒരവസ്ഥ. അതായത് എന്തോ ഒരു കാര്യം കൊടുത്തതിന് പ്രതിഫലം നൽകുക. നമ്മൾക്ക് ഇന്നും അങ്ങനെയാണല്ലോ. ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യുപകാരമായിട്ട് നഷ്ടപരിഹാരമായി ചെയ്യാറുണ്ട്. അപ്പം ഗ്രീക്കിന്റെ ഒരു മൈൻഡ് സെറ്റ് പ്രതിഫലം ഒരു നഷ്ടപരിഹാരമായി കാണുന്ന ഇടത്ത് എബ്രായ ഭാഷയുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് പരിവർത്തനമായി കാണുക എന്ന്. ഒന്നുകൂടെ പറയാം, ഗ്രീക്കിന്റെ ചിന്തയിൽ പ്രതിഫലമാണെങ്കിൽ, അല്ലെ പ്രതിഫലം ഒരു നഷ്ടപരിഹാരമാണെങ്കിൽ, ഒരു ആദരവാണെങ്കിൽ, എബ്രായ ചിന്തയിൽ പ്രതിഫലം എന്ന് പറയുന്നത് ഒരാളെ രൂപാന്തരപ്പെടുത്തുക, പരിവർത്തനമായിട്ടാണ് കാണുന്നത്. ഒരു റാഡിക്കൽ ചേഞ്ച് ആണ് എബ്രായ ഭാഷ നമുക്ക് തരുന്നത്. മാത്രമല്ല, നമ്മൾ if you are hidden your faithfulness in the hidden places, നിങ്ങളുടെ രഹസ്യമായ ജീവിതത്തിലെ വിശ്വസ്തത, ആ വിശ്വസ്തതയിൽ നിന്ന് ഉടലെടുക്കുന്ന ജീവൻ എന്നാണ് പ്രതിഫലം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ ഈ വാക്യം നമുക്കിങ്ങനെ വായിക്കാം. രഹസ്യ സ്ഥലത്ത് നിങ്ങളെ കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന വിത്തിനെ മുളപ്പിച്ച് പരസ്യമായി ഫലം പുറപ്പെടുവിക്കും. അല്ലെങ്കിൽ രഹസ്യമായി നിങ്ങൾ വിതച്ച വിത്ത് പരസ്യമായി ഫലവത്താക്കി പ്രദർശിപ്പിക്കും നിങ്ങളുടെ പിതാവ്. എത്ര മനോഹരമാണ് നോക്കി. രഹസ്യമായി നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. എന്തോ കുറെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, അതിന്റെ മറുപടി ദൈവം അക്കമിട്ട് തരികയല്ല. മറിച്ച് നിങ്ങൾ എന്ന ആളിനെ മാത്രം പ്രാർത്ഥിക്കാൻ അകത്തു പോയ നിങ്ങൾ ഫലപുഷ്ടരായി പുറത്തു വരികയാണ്. അപ്പൊ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നിരത്തുകയല്ല, നമ്മുടെ ആവശ്യങ്ങൾ നമ്മിലൂടെ ഫലമായി പുറത്തേക്ക് വരിക. ഞാൻ ഈ പറഞ്ഞതിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ഞാൻ എഴുതിക്കൊണ്ടുപോയ പ്രാർത്ഥനാ ലിസ്റ്റിനെ ടിക്ക് ഇട്ട് മറുപടി തരികയല്ല. പ്രാർത്ഥിക്കാൻ പോയ ഞാൻ ഏത് കാര്യത്തിന് പ്രാർത്ഥിക്കാൻ പോയോ ആ പ്രാർത്ഥനയുടെ ഫലം പുറപ്പെടുവിക്കുന്നവനായി, രൂപാന്തരം സംഭവിച്ചവനായി, ജീവൻ ഉള്ളവനായി, ഫലപുഷ്ടിതയുള്ളവനായി, വർധനവുള്ളവനായി ദൈവികമായ രഹസ്യ റൂമിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരികയാണ്. യെശയ്യാവിന്റെ പ്രവചനം 27-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ പൂക്കുകയും തളിർക്കുകയും ലോകത്തിന്റെ മുഖം ഫലം കൊണ്ട് നിറയുകയും ചെയ്യും എന്ന വാക്യത്തിൽ മനോഹരമായി ബന്ധപ്പെട്ടിരിക്കും. ഇസ്രായേൽ പൂക്കും കായ്ക്കും.
ഫലമുള്ളതായി നിറയും. സംഖ്യാപുസ്തകം 17-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ അഹരോന്റെ ഉണങ്ങിയ വടി പൂത്തു, അവന്റെ പൗരോഹിത്യത്തിന്റെ ദിവ്യ അംഗീകാരത്തെ സ്ഥിരീകരിച്ചു. ഒരു ദൈവമനുഷ്യൻ അവൻ പുരോഹിതനാണെന്ന് തെളിയിക്കാൻ വേറെ വഴിയൊന്നുമില്ല. ദൈവം നിന്നെ ഫലമുള്ളവനാക്കി മാറ്റുന്നെങ്കിൽ നിന്റെ ഉണങ്ങിയ വടി, നിന്റെ ജീവിതത്തിന്റെ ഉണങ്ങിയ ആ സാഹചര്യങ്ങൾ പുഷ്പിക്കുന്നു എങ്കിൽ ദൈവം നിനക്ക് പരസ്യമായി നൽകുന്ന ഒരു അംഗീകാരമാണ് എന്ന് മറക്കരുത്. ഞാനൊരു കാര്യം കൂടെ വേഗത്തിൽ ഓർമ്മിപ്പിക്കുക. ഈ അകത്തെ മുറി എന്ന് പറഞ്ഞാൽ എന്താണ്? അകത്തെ മുറി, നിങ്ങൾ വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന വാതിലടയ്ക്കുക, നിങ്ങൾ മുറിയിൽ അറയിൽ കടന്ന് വാതിലടയ്ക്കുക. എന്തുവാണ് ഈ അറ? എന്താണ് ഈ അകത്തെ മുറി? അരാമായിക് ഭാഷയിൽ അതിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് വാക്ക് താഫ്നാക്ക് എന്ന്. താഫ്നാക്ക് എന്നാൽ ഒരു സംഭരണശാല, സ്റ്റോർ ഹൗസ് എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ അകത്തെ മുറി എന്ന് നമ്മൾ പറയത്തില്ലേ, ഏറ്റവും അകത്തുള്ള മുറി, സ്റ്റോർ ഹൗസ്. അതായത് വിലയേറിയ വസ്തുക്കൾ മറച്ചു വെച്ചിരിക്കുന്ന സ്ഥലമെന്നാണ് തവാഖ് എന്ന വാക്കിന്റെ അർത്ഥം. ആത്മീകമായി ഇത് ആന്തരികമായ നമ്മുടെ ഹൃദയത്തെയും അല്ലെങ്കിൽ ദൈവത്തിന്റെ ദിവ്യ സാന്നിധ്യം വസിക്കുന്ന, ദൈവത്തിന്റെ പ്രസൻസ് വസിക്കുന്ന രഹസ്യമായ ആലയത്തെ സൂചിപ്പിക്കുകയാണ്. 1 കൊരിന്ത്യർ ലേഖനം 3:16 വായിക്കും, നിങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മന്ദിരം. ഏറ്റവും വിലമതിക്കാനാകാത്ത പരിശുദ്ധ റുഹായെ മറച്ചു വെച്ചിരിക്കുന്ന സ്ഥലം. That's your heart. ആലോചിച്ച് നോക്കിയേ. അപ്പൊ അകത്തെ മുറി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിനകത്ത് ഏതോ ഒരു മുറിയല്ല, മറിച്ച് നിങ്ങളുടെ അകത്തെ മുറിയിൽ പ്രവേശിക്കുക എന്ന് യേശു പറയുമ്പോൾ അവൻ നിങ്ങളെ ഏതോ ഒരു വീടിനകത്ത് മുറിക്കകത്ത് ഇരുണ്ട മുറിയിൽ കൊണ്ടുപോകുക എന്നല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവിന്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് ക്ഷണിക്കുക. അതായത് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി സ്വർഗത്തിൽ നിന്നല്ല വരുന്നത്, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ അകത്തെ മുറിയിൽ നിന്നാണ് വരുന്നത്. ഏതായി അകത്തെ മുറി? യേശു പറഞ്ഞൊരു വാക്യം ഓർമ്മ, അപ്പോസ്തലൻ പറഞ്ഞൊരു വാക്യം ഓർമ്മയുണ്ടോ? എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ, ചോദിക്കുന്നതിലും നിലയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിയുന്നവന് നിങ്ങൾ ചോദിച്ചതും നനച്ചതും ഒക്കെ നിങ്ങൾക്ക് തരാൻ ദൈവം നിങ്ങളുടെ അകത്തെ മുറിയിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ശക്തി, ആ ശക്തിയാൽ ചെയ്തു തരുമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി വാങ്ങുവാൻ നിങ്ങൾ പോകേണ്ടത് വീടിനകത്തേതോ ഒരു മുറിക്കകത്ത് മാത്രമല്ല. അത് പ്രാർത്ഥനയ്ക്കുള്ളൊരു സൗകര്യം. പക്ഷേ ആ മുറിയിൽ പ്രവേശിക്കുമ്പോൾ you must go to the inner part of your heart. അതിവിശുദ്ധ സ്ഥലത്തേക്ക് ക്ഷണിക്കുന്നു.
ഭാഗ്യശബ്ദങ്ങൾക്ക് നിങ്ങളുടെ വാതിൽ അടയ്ക്കുക. വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുന്ന ഒരു പുരോഹിതന്റെ പ്രവൃത്തിയാണിത്. മറഞ്ഞിരിക്കുന്നവ കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ജീവിതം തുറന്നയിടത്ത് പൂക്കുവാനിടയാക്കും. അവൻ നിങ്ങളുടെ ഉണങ്ങിയ ശാഖ ഫലം കായ്ക്കാനിടയാക്കും. ദേവാലയത്തിലെ അകത്തെ മുറിയെ അതിവിശുദ്ധ സ്ഥലം എന്നാണ് പറയുന്നത്. അദൃശ്യമായ ദൈവസാന്നിധ്യത്തിൽ നിന്ന് ജീവൻ ഒഴുകുന്ന സ്ഥലമാണ്. കാരണം അവിടെ പെട്ടകമുണ്ട്, കൃപാസനമുണ്ട്, ദൈവത്തിന്റെ ഷെക്കേനയുണ്ട്, പെട്ടിക്കകത്ത് മന്നയിട്ടിരിക്കുന്ന പൊൻപാത്രമുണ്ട്, അഹരോന്റെ തളിർത്തവടിയുണ്ട്, ന്യായപ്രമാണത്തിന്റെ കൽപ്പലകയുണ്ട്. പ്രിയപ്പെട്ടവരെ, അഹരോന്റെ തളിർത്തവടി ഉണങ്ങാതെ അവിടെ തുടരുകയാണ്. 24 മണിക്കൂർ കഴിയുമ്പോൾ ചീഞ്ഞു പോകുന്ന മന്ന അനേക വർഷങ്ങളായി പെട്ടകത്തിനകത്ത് ചീഞ്ഞു പോകാതിരിക്കുക. കാരണം എന്ത്? ഈ സാന്നിധ്യത്തിൽ ജീവൻ മാത്രമേ പകരാൻ കഴിയത്തുള്ളൂ. അകത്ത മുറി ജീവന്റെ ഉൽപാദനമാണ്. അതുപോലെ നമ്മുടെ അകത്തെ മുറി ഹൃദയം ദൈവം പറഞ്ഞൊരു പുതിയ വിശുദ്ധ മന്ദിരമായി മാറുന്നു. വേദപുസ്തകത്തിലെ മനോഹരമായ വാക്യം ആവർത്തന സദൃശ്യവാക്യത്തിലുണ്ട്. Guard your with all your hearts. നിങ്ങളുടെ ഹൃദയത്തെ സകല ജാഗ്രതയോടെ സൂക്ഷിക്കും. കാരണം ജീവന്റെ ഉറവ അവിടെ നിന്നല്ലോ പുറപ്പെടുന്നത്. From your heart the issues of life comes forth. Praise the Lord. Praise the Lord. മറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനയിലൂടെ ഫലം കായ്ക്കാൻ തുടങ്ങി. ദിവ്യ കൂട്ടായ്മയുടെ യഥാർത്ഥ പ്രതിഫലം ലോകത്തേക്ക് പ്രകടിപ്പിക്കപ്പെടുകയാണ്. നിങ്ങൾ വാതിലടച്ച് രഹസ്യമായി പ്രാർത്ഥിക്കും. വരണ്ടതായി തോന്നുന്ന സാഹചര്യത്തിൽ നിന്ന് ദൈവജീവൻ ശ്വസിക്കുന്ന അദൃശ്യമായ ഉദ്യാനത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾ മണ്ണിൽ കുഴിച്ചിട്ട വിത്ത് പോലെയാണ്, കാണാത്തതും നിശബ്ദവും പക്ഷെ സാധ്യതകളാൽ ജീവനുള്ളതും. Praise God. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും വളരെ സീരിയസ് ആയി ഞാൻ പറയാം. ചെറിയ പ്രാർത്ഥന, ദൈവസന്നിധിയിൽ അർപ്പിച്ച ചെറിയ പ്രാർത്ഥന, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരു വികാര വായ്പ, ഒരു ദീർഘനിശ്വാസം, അത് തിരുസന്നിധിയിൽ ജീവനുള്ള ഒരു വിത്താണ്. നിങ്ങളുടെ പ്രാർത്ഥന രഹസ്യമായ മണ്ണിനടിയിൽ കാണുന്ന ദൈവം തക്ക സമയത്ത് ഫലങ്ങൾ പുറപ്പെടുവിച്ച് അത് പൂത്ത് കായ്ച്ച് പുറത്തേക്ക് വരും. അവന്റെ സാന്നിധ്യത്തിൽ നിങ്ങളുടെ ഉണങ്ങിയ വടി പോലെയുള്ള ജീവിതം, നിങ്ങളുടെ ക്ഷീണിച്ച ഹൃദയം, നിങ്ങളുടെ നിശബ്ദമായ കണ്ണുനീർ വീണ്ടും പൂവിട്ട് ഫലം കായ്ക്കാൻ. Thank you Holy Spirit. ഇന്ന് ഈ പ്രഭാതത്തിൽ let us go to the Lord's presence. Lord, help me.
I am a just barren tree. Transform my life. ഒരുപാട് പേര് പറയാറുണ്ട്, God is the God of second chances. I want to say God is the God of infinite chances. മനുഷ്യൻ പറയും, ഞാൻ ഒരു അവസരം കൂടെ തരാം. ദൈവം പറയും, അവസരങ്ങളായിരം. God is eternal. God is eternal. His love is eternal. മഹാദൈവം നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ഈ തിരുവചനത്താൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ. ആമേൻ. ആമേൻ.